Sharon വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ തന്നെ നൽകണമെന്നായിരുന്നു കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ആഗ്രഹിച്ചത്. എന്നാൽ തന്റെ വയസ്സും പഠനവും ഒക്കെ കണക്കിലെടുത്ത് ശിക്ഷ ഇളവ് ചെയ്ത് നൽകണമെന്നൊക്കെ പ്രതിഭാഗം മാക്സിമം വാദിച്ചു നോക്കി. പക്ഷേ ഇപ്പോഴിതാ sharon raj വധക്കേസിൽ ഒന്നാം പ്രതിയായ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. പ്രതിയുടെ പ്രായം പരിഗണിക്കാൻ കഴിയില്ലെന്നും ഒരു തരത്തിലുള്ള പ്രകോപനവുമില്ലാതെയാണ് കൊലപാതകമാണിതെന്നും വ്യക്തമായതുകൊണ്ടാണ് നെയ്യാറ്റിൻകര സെഷൻസ് കോടതി ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇത് ശരിയായ വിധി തന്നെയാണ് എന്നാണ് ഇപ്പോൾ പലരും അഭിപ്രായപ്പെടുന്നത്. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയെക്കുറിച്ച് മറ്റൊരു ശിക്ഷയും ലഭിക്കേണ്ടതില്ലെന്നും ഷാരോൺ പതിനാല് ദിവസം പ്രാണവേദന അനുഭവിച്ചുകൊണ്ടാണ് തന്റെ ജീവൻ വെടിഞ്ഞത്. അവസാന നിമിഷം വരെ ഗ്രീഷ്മയുടെ പേര് പറഞ്ഞില്ല. മരിക്കുമെന്ന് ഏകദേശം ഉറപ്പായ സ്ഥിതിക്കാണ് ഷാരോൺ തന്റെ അനുജനോട് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. തന്റെ സഹോദരന്റെ ആ ഒരൊറ്റ പ്രയത്നം കൊണ്ടാണ് ഇന്ന് ഗ്രീഷ്മയ്ക്ക് ശിക്ഷ കിട്ടിയിരിക്കുന്നത്. എത്ര തന്നെ ആയാലും ഷാരോൺ ഒരിക്കലും തിരിച്ചു വരില്ല. ആ കുടുംബത്തിന് നഷ്ടമായത് നഷ്ടമായത് തന്നെയാണ്. പക്ഷേ ഇത്തരം ക്രൂരകൃത്യം ചെയ്ത ഗ്രീഷ്മയ്ക്ക് ഈ വധശിക്ഷ ഏറ്റവും നല്ല ഒരു തീരുമാനം തന്നെയാണ് എന്നാണ് പലരും ഇപ്പോൾ കമന്റിലൂടെ വരുന്നത്. കാരണം സ്നേഹിച്ചു എന്നൊരൊറ്റ കുറ്റം മാത്രമേ ഷാരോൺ ചെയ്തിട്ടുള്ളൂ. സ്നേഹിച്ച പെണ്ണെ വിവാഹം കഴിക്കണമെന്ന് ആ പെൺകുട്ടിയോട് പറയുകയും എന്നാൽ ഗ്രീഷ്മയ്ക്കാവട്ടെ മറ്റൊരു ആലോചന വന്നപ്പോൾ അത് ഏറ്റവും നല്ലൊരു ആലോചനയാണെന്ന് മനസ്സിലാക്കി ഷാരോണിനെ ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്തത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.